ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലവനായ കർത്താവിൻ്റെ കൃപ ഇന്ന ദിവസം നിന്നോടുകൂടെ പ്രത്യേകമായിട്ട് ഉണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോ നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ നിനക്ക് ഒന്നിനെയും പേടിക്കാനായിട്ടില്ല. ഈ ഈശോ നിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് നിനക്ക് വേണ്ടതെല്ലാം നൽകും. വിടുതൽ വേണമെങ്കിൽ വിടുതൽ, സൗഖ്യം വേണമെങ്കിൽ സൗഖ്യം, അഭിവൃദ്ധി വേണമെങ്കിൽ അഭിവൃദ്ധി, കരുതൽ വേണമെങ്കിൽ കരുതൽ, സംരക്ഷണം വേണമെങ്കിൽ സംരക്ഷണം. നിന്റെ കർത്താവ് നിനക്ക് വേണ്ടതെല്ലാം നൽകും. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലെ രോഗാവസ്ഥകൾ നിനക്കുണ്ടെങ്കിൽ കർത്താവ് അനേകം രോഗികളെ തൊട്ട് സുഖപ്പെടുത്തിയതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അതേ കർത്താവ് തന്നെയാണ് ഈ ഇരിക്കുന്ന കർത്താവ്. ഈ കർത്താവ് നിനക്ക് സൗഖ്യം തരും. ഈശോ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നതായിട്ട് കാണുന്നു. അപ്പം തന്നെ ഈശോ ആ സ്ത്രീയെ, ആ അമ്മയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. പനി വിട്ടുപോവുകയാണ്. തുടർന്ന് വരുന്ന വചനഭാഗം ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 40-ാം തിരുവചനം. വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെ മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. ഈ അമ്മായിമ്മയുടെ വീട്ടിലേക്ക് ഒത്തിരി ആളുകൾ ഒത്തിരി രോഗികളെ കൊണ്ട് വരിക. ഈശോ ആരെ നിരാശപ്പെടുത്തിയില്ല. വചനം പറയുകയാണ്, എല്ലാവരെയും അവന് കൈവച്ച് അവരെ സുഖപ്പെടുത്തി. അങ്ങനെ സൗഖ്യം നൽകുന്നവനാ ഈ കർത്താവ്. അങ്ങനെയാണെങ്കിൽ നീ ഈ കർത്താവിനെ ചേർത്ത് പിടിച്ചാൽ തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ ഈ സൗഖ്യം അനുഭവിക്കാൻ നിനക്ക് സാധിക്കും. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുണ്ടെങ്കിൽ, ഏതെങ്കിലും രോഗികൾക്ക് വേണ്ടി ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ നിയോഗങ്ങളെല്ലാം ചേർത്ത് വയ്ക്കുകയാണ്. അനേകർക്ക് സൗഖ്യം നൽകിയവനാണ് നീ എന്നുള്ള ബോധ്യം ഈ വ്യക്തിയിൽ നീ പ്രത്യേകമായിട്ട് വളർത്തണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ എല്ലാ നിയോഗങ്ങൾക്കും നിന്റെ നാമത്തിൽ ഉത്തരവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.